നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ജൻധൻ യോജന പദ്ധതി 10 വർഷം പൂർത്തിയാക്കിയതിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിനന്ദിച്ചു. സാമ്പത്തിക ഉൾപ്പെടുത്തൽ വർദ്ധിപ്പിക്കുന്നതിലും കോടിക്കണക്കിന് ആളുകൾക്ക് അന്തസ്സ് നൽകുന്നതിലും ഇത് പരമപ്രധാനമാണ് എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ന് ഞങ്ങൾ ഒരു സുപ്രധാന സന്ദേശം അടയാളപ്പെടുത്തുന്നു. ജൻധന്റെ 10 വർഷം. ഈ പദ്ധതി വിജയിപ്പിക്കാൻ പ്രവർത്തിച്ച എല്ലാ ഗുണഭോക്താക്കൾക്കും അഭിനന്ദനങ്ങളും നന്ദിയും അറിയിക്കുന്നു. കോടിക്കണക്കിന് ആളുകൾക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾ, യുവാക്കൾ, പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങൾ എന്നിവർക്ക് സാമ്പത്തിക ഉൾപ്പെടുത്തൽ വർദ്ധിപ്പിക്കുന്നതിലും അന്തസ്സ് നൽകുന്നതിലും ജൻധൻ യോജന പരമപ്രധാനമാണ്. ഇങ്ങനെയാണ് അദ്ദേഹം എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത്. പ്രധാനമന്ത്രി ജൻധൻ യോജന പ്രകാരം മൊത്തം 53.13 കോടി അക്കൗണ്ടുകൾ എന്ന നാഴികക്കല്ല് കൈവരിച്ചു. അതിൽ 55.6% ജൻധൻ അക്കൗണ്ട് ഉടമകൾ സ്ത്രീകളും 66.6% ജൻധൻ അക്കൗണ്ടുകളുമാണ് എന്ന് ധനമന്ത്രാലയം ബുധനാഴ്ച പ്രസ്താവനയിൽ പറഞ്ഞു. PMJDY അക്കൗണ്ടുകൾക്ക് കീഴിലുള്ള നിക്ഷേപക ബാലൻസ് രൂപ 2,31,236 കോടിയാണ്. 2024 ഓഗസ്റ്റ് 14 വരെ അക്കൗണ്ടുകളിൽ 3.6 മടങ്ങ് വർധനവോടെ നിക്ഷേപങ്ങൾ ഏകദേശം 15 മടങ്ങ് വർദ്ധിച്ചതായും മന്ത്രാലയം വ്യക്തമാക്കി. ധനമന്ത്രാലയത്തിന്റെ കണക്കുകൾ അനുസരിച്ച് ഒരു അക്കൗണ്ടിലെ ശരാശരി നിക്ഷേപം എന്ന് പറയുന്നത് 2000 രൂപയാണ്. 2024 ഓഗസ്റ്റ് 14-ന് ഇത് 4352 ഉയർന്നു. അതായത് ഓരോ അക്കൗണ്ടിന്റെയും നിക്ഷേപം ഓഗസ്റ്റ് 15-നേക്കാൾ 4 മടങ്ങ് വർദ്ധിച്ചു എന്നതാണ്. 2014 ഓഗസ്റ്റ് 15-ന് സ്വാതന്ത്ര്യദിന പ്രസംഗത്തിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇക്കാര്യങ്ങളൊക്കെ പ്രഖ്യാപിച്ചത്.